വിമലയ്ക്ക് ഇഷ്ടായോ സാരി ആഭരണങ്ങളും?
അവിടെ ഇപ്പൊ എന്തും ഇഷ്ടാവുമല്ലോ. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ട് ഹരിയേട്ടന്റെ വീട്ടിൽ ചെന്ന് കയറാനുള്ള ഒറ്റ ചിന്തയെ വിമലേച്ചിക്കുള്ളൂ. അതിനിടയിൽ ആരും ചോദ്യം ചെയ്ത് ശല്യപ്പെടുത്തരുത്.
ഒന്ന് പോടി അസത്തെ.
വിമലയ്ക്ക് ഹരീന്ദ്രന്റെ വീട്ടിൽ ധൈര്യമായിട്ട് കയറിക്കൂടാം. ആഭരണത്തിലും വസ്ത്രത്തിലും എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ വിസ്മയ? ഇല്ലല്ലോ. വിമല വിചാരിച്ചതിലധികം വിസ്മയ വാങ്ങി തന്നില്ലേ? എന്തു പറയുന്നു?
സ്വർണം ഒരുപാടൊന്നും വേണ്ടെന്ന് ഞാൻ വിസ്മയോട് പറഞ്ഞതാ. അപ്പ അവൾ എന്നോട് പറഞ്ഞതൊന്ന് കേക്കണം. ഹരീന്ദ്രന്റെ അമ്മ മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടിയേക്കാൾ അവളുടെ ശരീരത്തിൽ എത്ര പവന്റെ സ്വർണമുണ്ടെന്ന് അളന്നു നോക്കുന്ന കൂട്ടത്തിലാ. അവരളന്നു നോക്കുമ്പോ പ്രതീക്ഷിച്ചതിലും ഒരു പണത്തൂക്കം കൂടുതലായിരിക്കണം വിമലേച്ചിക്ക് നമ്മൾ കൊടുക്കുന്ന ആഭരണം. എങ്കിലേ വിമലേച്ചിക്ക് ആ കുടുംബത്തിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റൂന്ന്.
സത്യം. ഏതായാലും വിസ്മയ ഡോക്ടറാവുന്നതിന് മുമ്പ് എത്രയോ വർഷം ശമ്പളമൊന്നുമില്ലാതെ ഡോക്ടർ ഉദ്യോഗം ചെയ്തോളാന്ന് വാക്കുകൊടുത്തതാ. എന്ന് പറഞ്ഞാ അവള് സ്വന്തം ജീവിതം പണയപ്പെടുത്തിയ കാശുകൊണ്ടാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടായാൽ നന്നായിരുന്നു.
എല്ലാം ശരിയാ. സത്യം പറഞ്ഞ അവളോട് എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സത്യമായിട്ടും അറിയില്ല.
അതെ, എന്തായിപ്പോയി കഥ? ഇതൊരു കല്യാണ വീടല്ലേ? ഇവിടെ കണ്ണീര് വീഴാനും സങ്കടപ്പെടാനും പാടുണ്ടോ?
അയ്യോ മുത്തശ്ശ, അത് സന്തോഷ കണ്ണീരാ.
ഓ
അല്ലേന്ന് ചോദിക്കാം അമ്മയോട്.
ആണോ സുമംഗലേ? സന്തോഷം വരുമ്പോ കരച്ചിലും വരുവോ? അത് കൊള്ളാലോ.
സുമംഗലെ പ്ലീസ് ഉത്തരം പറയൂ.
പോടി അവിടുന്ന്.
ശരി, എങ്കിൽ ഞാൻ പോയേക്കാം. അതിനു മുമ്പ് ഞങ്ങളുടെ സാരി ആഭരണ സെലക്ഷൻ എങ്ങനെയുണ്ടെന്ന് മാതൃകാ ദമ്പതികളായ മുത്തശ്ശിയും മുത്തശ്ശനും ഒന്ന് പറഞ്ഞേ കേൾക്കട്ടെ ഞാൻ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതല്ലേ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടാവുക.
അത് ഞങ്ങൾക്കും ഇഷ്ടം, അത്ര തന്നെ.
അതെ, കറക്റ്റ്.
വാസ്തവത്തില് വസ്ത്രവും ആഭരണവും തിരഞ്ഞെടുക്കുന്നതിലല്ല നമ്മൾ മിടുക്ക് കാണിക്കേണ്ടത്, സ്വന്തം പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിലാ. കാലം മാറുന്നതിനനുസരിച്ച് ഈ കിടക്കുന്ന സാധനങ്ങളൊക്കെ മാറ്റി വാങ്ങാം. പക്ഷെ പങ്കാളി ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ പറ്റുമോ? അതാണ് വ്യത്യാസം.
അങ്ങനെ മാറ്റാൻ പറ്റാത്തത് കൊണ്ടാണ് ഭാഗ്യം ഇപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്നത്.
ഹോ.
മുത്തശ്ശി, വിമലേച്ചിക്ക് കടയിൽ നിന്ന് വേണ്ടതെല്ലാം സെലക്ട് ചെയ്തത് ഞങ്ങളാണ്. പക്ഷേ ഹരീന്ദ്രേട്ടനെ സെലക്ട് ചെയ്തത് അത് വിമലേച്ചി തനിച്ചാണ്. അതിലൊരു ഗ്യാരണ്ടിയും തരാൻ ഞങ്ങൾക്ക് പറ്റില്ല കേട്ടോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.